ഹായ്, ഈ ഒരു ഫ്രോക്ക് നല്ല കോട്ടൺ മെറ്റീരിയൽ വെച്ച് ചെയ്താണ്. 2 ലെയറായിട്ട് ചെയ്തൊരു ഫ്രോക്കാണ്. ഒരു 3.5 വയസ്സായ കുട്ടിക്ക് ചെയ്ത ഫ്രോക്കും കൂടെയാണ്. കസ്റ്റമർ ഇതേപോലെ മെറ്റീരിയൽ എടുത്ത് തന്നിരുന്നു. 1.5 മീറ്ററാണ് അവർ കോട്ടൺ മെറ്റീരിയൽ തന്നത്. ലൈനിങ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്തൊരു ഫ്രോക്കാണിത്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 20 ഇഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പാർട്ട് ഞാൻ 8 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ അതിൽ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് 9 ഇഞ്ചാണ് ഞാനിതിൻ്റെ യോക്ക് പാർട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഷോൾഡർ 4.5, ചെസ്റ്റ് ഭാഗം 6, ഷേപ്പ് 5. എല്ലാത്തും കൂടെ, അതായത് ഷോൾഡർ ഷേപ്പിൻ്റെയും ചെസ്റ്റിൻ്റെയും ഭാഗത്തു കൂടി തന്നെ ഓരോ ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ സ്കേർട്ട് പാർട്ടും തന്നെ ഇതേപോലെ 8 ഇഞ്ചാണ് ഓരോ ലെയറിനും കൊടുത്തിട്ടുള്ളത്. അതിൽ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്ക് ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ബാക്കിലെ നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഷോൾഡർ തമ്മിൽ രണ്ടും കൂട്ടിയടിച്ചു. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ നിന്ന് ഞാൻ കുഞ്ഞു ഒരു ചെറിയൊരു പഫ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് ഇതേപോലെ ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ ചെറിയൊരു കുഞ്ഞു സ്ലീവും കൂടെ കൊടുത്തിട്ടുണ്ട് ഇതിന്. ഈ കോട്ടൻ്റെ മെറ്റീരിയൽ എന്ത് ചെയ്യാൻ നമുക്ക് നല്ല എളുപ്പമാണ്. നമുക്ക് പെട്ടെന്ന്, അതായത് കയ്യിലൊതുങ്ങുമല്ലോ, നമ്മൾ വിചാരിച്ചു കൊടുത്ത് അത് നിൽക്കുകയും ചെയ്യും, പിടിച്ചാൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് കോട്ടൺ മെറ്റീരിയൽ ഉപയോഗിച്ചൊക്കെ ഫ്രോക്കാണെങ്കിലും ചുരിദാറാണെങ്കിലൊക്കെ ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് പാർട്ടിന് തന്നെ 2 ലെയർ ഇതേപോലെ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ പ്ലീറ്റ് 2 പ്ലീറ്റും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി അതിനെ ഞാൻ ഇതേപോലെ യോക്ക് പാർട്ടിൽ അറ്റാച്ച് ചെയ്തെടുത്തു. പിന്നെ എത്രയാണ് മെഷർമെൻറ്റ് വരുന്നത്, ആ മെഷർമെൻറ്റ് ഇതിൽ അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തു. അടിഭാഗം കൂടെ മടക്കിയടിച്ചു. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ.